നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഏറ്റവും അശാസ്ത്രീയമായ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ജ്യോതിഷത്തില് അല്പജ്യോതിഷം പഠിച്ച ആൾക്കാർ, അവർ ജ്യോതിഷികളെ മാത്രം കുറ്റം പറയുകയല്ല, അല്പജ്യോതിഷം പഠിച്ചിട്ട് പ്രചരിക്കുന്ന കുറെ അപവാദങ്ങളായ കുറച്ച് ശാസ്ത്ര യോഗങ്ങൾ. അതിൻ്റെ ഒന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് Pravarjya Yogam. Pravarjya Yogam എന്താണ്? ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു Pravarjya Yogam എന്തിനെ കുറിച്ച്. ഒന്നിൽ കൂടുതൽ അല്ല നാലിൽ കൂടുതൽ അല്ലെ മൂന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിന്നാൽ, നാല് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിന്നാൽ ആ ഗ്രഹങ്ങളെ കൊണ്ട് ഓരോ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഓരോ സന്യാസ യോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആകുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്രവർജ്യ എന്ന് പറയുന്ന Sanyasayogam മാത്രമല്ല, അത് മാത്രമല്ല ഏതൊരു സംഭവം വരണമെങ്കിലും പ്രവർജ്യ വരണമെങ്കിലും യോഗം സന്യാസം വരണമെങ്കിലും അനാസക്തി തോന്നണം, ജീവിതത്തിൽ വിരക്തി തോന്നണം. എല്ലാവരും ഇപ്പൊ പത്തില് സൂര്യൻ നിൽക്കുന്നവർക്ക് സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമുണ്ടായിരിക്കാം. പക്ഷേ പത്തില് സൂര്യൻ നിൽക്കുന്നവർ സർക്കാർ സർവീസിൽ ജോലി കിട്ടണമെങ്കിൽ അവർ പരീക്ഷ എഴുതിയാലല്ലേ സർക്കാരിന്റെ ജോലി കിട്ടാനൊക്കൂ. അതും കൂടി മനസ്സിലാക്കണം. അപ്പൊ അപ്പൊ ആ സാഹചര്യം കൂടി അനുകൂലമായാലേ സർക്കാർ സർവീസിൽ ജോലി കിട്ടത്തുള്ളൂ എന്ന് പറയുന്ന പോലെ Pravarjya Yogam എന്ന് പറഞ്ഞ് സന്യാസം സ്വീകരിക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിരക്തിയും അതേപോലെ ഒരു സാഹചര്യം ഉണ്ടാക ഉണ്ടാകാതിരിക്കണം. കുടുംബ സംബന്ധ സംബന്ധമായിട്ടുള്ള പശ്ചാത്തലം ഇല്ലാതെ, മാതാപിതാക്കളില്ലാതെ, മക്കളില്ലാതെ, എല്ലാവരെയും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ വന്നിട്ട് ഒരാൾക്ക് ജീവിതത്തിൽ വിരക്തി തോന്നണം. ആചാര്യൻ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ ആകും. ആചാര്യൻ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം അങ്ങനെയാണ് നടക്കുന്നത് എങ്കിൽ ആചാര്യൻ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നു എന്ന് പരിശോധിക്കാനും കൂടി ജ്യോതിഷികൾ ബാധ്യസ്ഥരാണ്. അതും കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം പ്രവർജ്യ യോഗ്യത്തെ യോഗത്തിൽ പറഞ്ഞിരിക്കുന്നു, മൗഢ്യം ഭാവി ഭാവിച്ചാലോ ഗ്രഹയുദ്ധത്തിൽ തോക്കുന്ന ഗ്രഹങ്ങളോടെ ഒരു കാരകത്വം കൊണ്ടുള്ള പ്രവർജ്യയോ ഒക്കെ അനുഭവത്തിൽ വരത്തില്ല എന്നും പറഞ്ഞിരിക്കുന്നു. അതാരും ശ്രദ്ധിക്കുന്നില്ല. നാല് ഗ്രഹങ്ങളെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പറ പ്രഖ്യാപിക്കുകയാണ്, ഇത് പ്രവർജ്യ യോഗമുള്ള ആളാണ്, ഇയാള് ജീവിതത്തിൽ വിരക്തി കാണിക്കും, കല്യാണം കഴിക്കത്തില്ല, ശൂന്യതയാണ്, അങ്ങനെ എങ്ങനെയാ എന്നുള്ള അനാവശ്യ പ്രചരണം. എന്നിട്ട് ഈ പ്രവർജ്യ മാറ്റാനായിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തേക്ക് അയ്യായിരം രൂപയുടെ പൂജയും ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന വലിയ പ്രശസ്തരായ ഡോക്ടറേറ്റുള്ള ജ്യോത്സ്യന്മാരും ഉണ്ട് എന്നുള്ളത് ഓർക്കണം. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് രാഹുകേതുക്കളാണ്. രാഹുകേതുക്കളുടെ ശിരസറ്റ സർപ്പം, അതാണ് കേതു. എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ശിരസ് ഇല്ലാത്ത സർപ്പത്തിന് ശിരസ് ഉണ്ടാകുന്ന ഒരു പൂജ ചെയ്താൽ വഴിപാടാകും. അത് അതും ചെറിയ പൂജയല്ല, ആ അൻപത് നായിരം അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്കകത്തുള്ള പൂജ, രണ്ടര രണ്ടര ലക്ഷം രൂപയുടെ പൂജയുടെ ഒരു വഴിപാടാണ് അവിടെ നടത്തേണ്ടത്. പിന്നെ ഏതാണ്ട് ഇവിടെ ഞാനൊരു സെലിബ്രിറ്റിയുടെ Grahanila ഉൾപ്പെടെ ഞാൻ പ്രസന്റ് ചെയ്യാണ്. Pravarjya Yogam നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഞങ്ങൾ സാധാരണക്കാരുടെ Grahanila ഇടുമ്പോൾ അതിനകത്ത് ചിലപ്പം സംശയം തോന്നുകയാണെങ്കിലോ, എന്തായാലും ഒരു സെലിബ്രിറ്റിയുടെ തന്നെ ഇരിക്കട്ടെ. രാഹുൽ ദ്രാവിഡ് നമ്മുടെ ക്രിക്കറ്റിന്റെ കോച്ചായിരുന്ന, ഇപ്പൊ ഇപ്പൊ എല്ലാ തരത്തിലും വളരെ പ്രശസ്തി ആയ ചാനലുകളെല്ലാം, അത് മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ഉന്നതനായ തലവനായ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പോലും അംഗീകാരം കിട്ടിയ വളരെ പ്രസിദ്ധനായ ഒരു ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. നമ്മുടെ പ്രൈം മിനിസ്റ്ററിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് അംഗീകാരം കണ്ട് കൂടെ നിന്ന് വിശേഷങ്ങൾ പങ്കിട്ട് ഫോട്ടോ എടുത്ത് ലോകത്ത് മൊത്തം പ്രചരിച്ച ഒരു പ്രചാരണമുണ്ടായ ഒരു വ്യക്തി കൂടിയാണ്. ആ വ്യക്തിയുടെ Grahanila പ്രകാരം ഏറ്റവും പ്രധാനമായിട്ട് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അപ്പടി പാലിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നതിനോടുള്ള ഒരു കാര്യമാണ്. Lagnam മീന ലഗ്നമാണ്. ലഗ്നത്തിൽ ചന്ദ്രനുണ്ട്, ലഗ്നത്തിൽ ഗുളികനുമുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ മാർക്കുകൾ വീഴുന്ന സ്ഥലമാണ് ഗുളികൻ. പിന്നെ മൂന്നില് ശനി, നാലിൽ കേതു. എന്തായാലും ഭാഗ്യത്തിന് കുജൻ ഒൻപതിലുണ്ട്. ഇല്ലെങ്കിൽ കാളസർപ്പ യോഗത്തിന്റെ ലിസ്റ്റിൽ പെടുത്താമായിരുന്നു. എങ്കിലും ഇതിനും ഒരു കാളസർപ്പ യോഗത്തിന്റെ വകുപ്പുണ്ട്. അതിനകത്ത് ഉൾപ്പെടുത്തിയും നമ്മളുടെ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രമുഖ ജ്യോത്സ്യന്റെ അടുത്ത്. അതും നമ്മൾ ചിന്തിക്കണം. പത്തില് ബുധൻ, രവി, ഗുരു, ശുക്രൻ, സർപ്പൻ. കർമാധിപനാണ് ഗുരു. അതേപോലെ തന്നെ രവി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ബുധൻ ബുധൻ ഏഴും നാലും ഭാവാധിപനാണ്. ലഗ്നാധിപൻ കൂടെയായ ബുധനാണ്, ഗുരുവാണ് പത്തില് നിൽക്കും, കർമാധിപനും കൂടിയായത്. പിന്നെ രാഹു കൂടെയുണ്ട്. കർമ്മസമയ സ്ഥലത്ത് രാഹു ഒക്കെ നിൽക്കുന്നതിനകത്ത് ഗുരുവിന്റെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ യോഗമൊക്കെ പറഞ്ഞ് ആൾക്കാരെ വരട്ടുന്ന പരിപാടിയുണ്ട്, ഗുരു ചണ്ടാള യോഗം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ അതിന്റെ ഒരു കാര്യവും ഇല്ല. ഗുരു എന്ന് പറയുന്ന ആള് പത്തില് ഹംസ യോഗം കൊടുത്ത് തന്നെ നിൽക്കുന്നു. ആ പത്തില് നിൽക്കുന്ന ഗുരുവിനൊരു പ്രത്യേകതയുണ്ട്, മൗഢ്യത്തിലാണ്. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഗുരു മൗഢ്യത്തിലാണ്, ബുധനും മൗഢ്യത്തിലാണ്. മൗഢ്യത്തിൽ ഒരു ഗ്രഹം നിന്നാലും ദോഷമുണ്ടോ എന്നുള്ളതും കൂടി ആലോചിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മൗഢ്യം എന്ന് പറഞ്ഞു ഒരു ഒരുപാട് പേരെ പേടിപ്പിക്കുന്നുണ്ട്. അയ്യോ ബുധൻ മൗഢ്യത്തിലായി, ഗുരു മൗഢ്യത്തിലായി. ഗുരു മൗഢ്യത്തിലായിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കർമ്മ സംബന്ധമായിട്ട് ഇത്രയും പ്രശസ്തി നേടിയ ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പൊ ദ്വിഗ്രഹ യോഗത്തിലൊക്കെ പറയുന്ന പല കാര്യങ്ങളും ഇവിടെ അപ്ലിക്കബിൾ ആണ്.
അതായത് വ്യാഴവും ശുക്രനും ഗുരുവും കൂടി യോഗം ചെയ്താൽ ധനധാരവാൻ, ധനധാരവാൻ അതായത് സദ്യുദ്യോ ധനധാരവാൻ, സദ്യുദ്യോ നല്ല ഉദ്യോഗം, ധനധാരവാൻ ബഹുഗുണ ശുക്രേനയുക്ത ഗുരൗ എന്നുള്ളൊരു കാര്യം കൂടെ ഇവിടെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കിവിടെ അനുഭവത്തിൽ എടുക്കണം. അതായത് നമ്മൾ നമ്മളുടേതായ അറി ഒരു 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 മൗഢ്യം മാത്രം എടുത്തുകൊണ്ട് നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. മൗഢ്യം മാത്രമല്ല നമുക്കിവിടെ വരുന്നത്. യഥാർത്ഥത്തിൽ ഗുരു വ്യാഴത്തിന്റെ കൂടെ ഗുരു വന്നാൽ ബഹുഗുണ സദ്യുദ്യോ ധനധാരവാൻ, ബഹുഗുണ എന്ന് പറയുന്ന ഒരു അവസ്ഥയും നല്ല ധാര ധനവും ധാരവാനുമായിരിക്കാം. എങ്ങനെ? ശുക്രേന യുക്ത ഗുരു, ശുക്രന്റെ കൂടെ നിൽക്കുന്ന ഗുരു, അതാണ് അവിടെ വരേണ്ടത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ അദ്ദേഹത്തിന്റെ ഗോചരം, അദ്ദേഹത്തിന്റെ ഗോചരത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായ അനുഭവം. കാരണം ലഗ്നാധിപൻ ലഗ്നത്തിന്റെ മൂന്നിൽ കൂടി സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ ഏഴിന്റെ ത്രികോണം, ഏഴ് ജനപദം, ജനപദത്തിന്റെ മൊത്തം അംഗീകാരം വാങ്ങി കൂട്ടിയില്ലേ? അവിടെയാണ് ഗോചരത്തിന്റെ വിജയ വിജയം. ചന്ദ്രാലല്ല ലഗ്നാലാണ് ഗോചരത്തിന്റെ ഫലം വരുന്നത് എന്ന് ഒന്നുകൂടി പറയാം. അപ്പൊ ഇവിടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സ്പർശിച്ചുകൊണ്ടാണ് ഒരു യോഗം, Pravarjya Yogam പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ ജാതകപ്രകാരം അദ്ദേഹം സന്യാസിയായോ അല്ലെങ്കിൽ സന്യാസിയാകുമോ? അതേപോലെ ഈ കാലഘട്ടത്തിൽ ജനിച്ച കോടാനുകോടി ജനങ്ങളും സന്യാസികളാകുമോ? ഇത് നിങ്ങൾ ആലോചിക്കണം. അതേപോലെ തന്നെ ആ ഗുളികൻ, ഗുളിക ഭവനാധിപനായ ഗുരു, മൗഢ്യം പ്രാപിച്ച ഗുരു, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസത്തിന്റെ കാരകനായ ബുധന് മൗഢ്യം പ്രാപിച്ചു, വിദ്യയില്ലാതെ പോയോ, അദ്ദേഹത്തിന് തൊഴിലില്ലാതെ പോയോ അന്നൊക്കെ ആലോചിക്കണം. മൗഢ്യം വന്നു ഗുരുവിന്, എന്തെങ്കിലും കുറവ്, ധനമില്ലാതെ പോയോ, ധനകാരകനാണ് വ്യാഴം. അപ്പൊ നമുക്ക് ആചാര്യൻ പറയുന്നു, ഞാൻ പ്രമാണത്തിൽ പറയുന്നു, പ്രമാണം എന്ത് ചെയ്യും? ശരി, എന്നാൽ ഈ ഞാൻ ഈ പ്രമാ പറഞ്ഞ പ്രമാണം അവിടെ അനുഭവത്തിൽ വന്നില്ലേ, അതും ശ്രദ്ധിക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞും കൊണ്ട് ഏതെങ്കിലും ഒരാളിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല ജ്യോതിഷം. ജ്യോതിഷത്തിൽ പരിഹാരമില്ല, അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. എൻ്റെ ഗുരുനാഥൻ doctor K P Dharmaraj I S R എന്നും പറയുന്ന ഒരു കാര്യമാണ്, ജ്യോതിഷത്തിൽ പരിഹാരമില്ല. നമുക്ക് ജ്യോതിഷത്തിൽ ചില അഡ്വൈസുകൾ കൊടുക്കാം. ഓരോ Grahanila കാണുമ്പം ആ ഗ്രഹനിലയുടെ ഗ്രിപ്പ് അനുസരിച്ച് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നമുക്ക് വിലയിരുത്താം. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. പിന്നെ ഗോചരം, ഗോചരം ലഗ്നാൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലും ജനപദത്തിന്റെ അവസ്ഥകൾ വളരെ ഭംഗിയായിട്ട് അനുഭവത്തിൽ വന്നു എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ അവതരിപ്പിക്കാനാണ് ഞാൻ ഇന്ന് രാഹുൽ ദ്രാവിഡിന്റെ Grahanila തന്നെ, ഒരു സെലിബ്രിറ്റിയുടെ Grahanila തന്നെ പ്രസന്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ Pravarjya Yogam എന്നുള്ള ഒരു കാര്യം ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.